ആചാരപ്പെരുമയിൽ തിരുവോണത്തോണിയുടെ അകമ്പടി ചുരുളൻ വള്ളം കുമാരനെല്ലൂർ മങ്ങാട്ടുകടവിൽ നിന്നും പുറപ്പെട്ടു. മങ്ങാട്ടില്ലം അനൂപ് നാരായണ ഭട്ടതിരിയാണ് അകമ്പടി വള്ളത്തിൽ യാത്ര ചെയ്യുന്നത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഓണസദ്യയ്ക്ക് വിഭവങ്ങൾ എത്തിക്കാനാണ് കുമാരനെല്ലൂർ മങ്ങാട്ടില്ലത്തെ ഭട്ടതിരി പുറപ്പെട്ടത്. ജനപ്രതിനിധികൾ, എൻ എസ് എസ് കരയോഗം പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ കടവിൽ എത്തി. കുമാരനെല്ലൂർ മഴുവഞ്ചേരിൽ രാധാകൃഷ്ണൻ നായർ, ചന്ദ്രൻ താഴത്തേക്കൂറ്റ്, ചന്ദ്രശേഖരൻ തറയിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭട്ടതിരിയെ കടവിലേക്ക് ആനയിച്ചത്. തുടർന്ന് കരക്കാരോട് യാത്ര പറഞ്ഞ് ഭട്ടതിരി പുറപ്പെട്ടു. കാട്ടൂരിൽ നിന്നും നാളെ തിരുവോണത്തോണിയിൽ ആറന്മുളയ്ക്ക് ഓണവിഭവവുമായി പുറപ്പെടും. കാട്ടൂർ വരെ ഈ ചുരുളൻ വള്ളത്തിലാണ് യാത്ര ചെയ്യുന്നത്. മങ്ങാട്ടുകടവിൽ നിന്നും തോട്ടിലൂടെ മീനച്ചിലാറ്റിലെത്തി തുടർന്ന് വേമ്പനാട്ട് കായലിലൂടെയാണ് യാത്ര. തുടർന്ന് പമ്പയിലൂടെ കാട്ടൂരിലെത്തും. യു എസിൽ ജോലി ചെയ്യുന്ന അനൂപ് നാരായണ ഭട്ടതിരി അവധിയെടുത്താണ് പാരമ്പര്യ ചുമതലയിൽ കണ്ണിയായത്. പാരമ്പര്യ വഴിയിൽ അച്ഛനും ഇളയച്ഛനും ശേഷമാണ് ഈ നിയോഗം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ pathanamthitta ജില്ലയിലെ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടുത്തെ അന്നത്തെ മുത്തശ്ശൻ തിരുവാറന്മുളപ്പ ഭക്തനായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും തിരുവോണ നാളിൽ കാലുകഴിച്ചൂട്ട് നടത്തുക എന്നൊരു ചടങ്ങ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ കാലുകഴിച്ചൂട്ടിനാരും എത്താതെ വരികയും ഇദ്ദേഹം വളരെയധികം വിഷമത്തോടു കൂടി പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ഒരു ബാലൻ വന്ന് ഭക്ഷണം വേണമെന്നാവശ്യപ്പെടുകയും ഇദ്ദേഹം വളരെയധികം സന്തോഷപൂർവ്വം ആചരിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്ത് പോകാൻ നേരത്ത് ബാലൻ പറഞ്ഞു, എനിക്ക് അവിടുത്തെ ആതിഥേയത്വം വളരെയധികം ഇഷ്ടമായി, എല്ലാ വർഷവും ഇനി ഞാൻ അവിടുത്തെ കൈകൊണ്ട് ഊണ് കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് മടങ്ങിയത്. പിറ്റേ വർഷം ഓണത്തിന് മുമ്പ് മുത്തശ്ശനൊരു സ്വപ്നദർശനം ഉണ്ടായി. സാക്ഷാൽ തിരുവാറന്മുളയപ്പൻ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി തൊട്ട് എല്ലാ തിരുവോണത്തിനും ഇവിടെ എന്നെ വന്ന് കാണുക, അവിടുത്തെ കൈകൊണ്ട് വേണം എനിക്ക് അന്നത്തെ അന്നം എന്നുള്ള രീതിയിൽ പറഞ്ഞ് മടങ്ങുകയാണ് ഉണ്ടായത്. കാലക്രമേണ നമ്മൾ kottayam ത്തിന് മാറിയെങ്കിലും ഇന്നും ചിങ്ങമാസത്തിലെ മൂലം നാളിൽ ഇവിടുന്ന് പുറപ്പെട്ട് ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ കാട്ടൂരുന്ന വിഭവങ്ങളുമായിട്ട് തിരുവോണത്തോണിയിലേറി തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പിന് എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ക്രമീകരണങ്ങൾ.
ഉത്രാടം നാൾ പുലർച്ചെ പുറപ്പെട്ട് ഉച്ചയ്ക്ക് ശേഷം ഭട്ടതിരി കാട്ടൂരിൽ എത്തിച്ചേരും. അവിടെ വെച്ച് പുന്നെല്ലിന്റെ അരിയും ഓണവിഭവങ്ങളും അവിടെ തയ്യാറാക്കിയിട്ടുള്ള തിരുവോണത്തോണിയിൽ നിറയ്ക്കും. തുടർന്ന് കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദീപാരാധന തൊഴുത് അവിടെ നിന്നും ഭദ്രദീപവുമായി ആഘോഷപൂർവ്വം തിരുവോണത്തോണിയിൽ ആറന്മുളയ്ക്ക് തിരിക്കും. കരക്കാരുടെ പള്ളിയോടങ്ങൾ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കും. തിരുവോണ ദിവസം കാട്ടൂരിൽ നിന്നും കൊണ്ടുവന്ന വിഭവങ്ങൾ കൊണ്ട് ആറന്മുളയപ്പന് ഓണസദ്യ തയ്യാറാക്കും. വൈകിട്ട് അത്താഴ പൂജയ്ക്ക് ശേഷം ചെലവ് മിച്ചം തുക കാണിക്കയർപ്പിച്ച ശേഷം ഭട്ടതിരി തിരികെ കുമാരനെല്ലൂരിലേക്ക് മടങ്ങും. News bureau, Kottayam.